അപ്പൊ ചേട്ടന്റെ സർട്ടിഫിക്കേഷൻ എങ്ങനെ ഇത് കിട്ടിയെന്നെ? കഴിഞ്ഞ ആഴ്ച കൂടെ വീഡിയോക്കകത്തുണ്ടായിരുന്നല്ലോ പെണ്ണിനെ കയറി പിടിച്ചതിന്.
ഞാൻ ചോദിക്കട്ടെ.
ചേച്ചി, ഞാൻ പുള്ളിക്കാരന് 15 വർഷം മുമ്പ് കണ്ടതാ. അന്ന് ഇവിടെ CBI സർക്കാർ മാജിക്കാരനെ ഒരുത്തനെ ഉടായിപ്പനെ കൊണ്ടുവന്ന് ചേട്ടൻ വീഡിയോ ഏൽപ്പിച്ചിട്ട് ആ വീഡിയോ ഞാൻ ചെയ്തു.
അതെ.
ഇപ്പൊ എടുത്ത് ഞാൻ കാണിക്കട്ടെ ജനങ്ങളുടെ മുമ്പിൽ.
അല്ല, ഇപ്പൊ ഇവിടെ കൈ ഇത്രേ പൊങ്ങത്തുള്ളായിരുന്നു. ഇനി പൊക്കുന്നതെന്ന് കാണണോ? കൈ താത്തിട്ട് കൈ ഇങ്ങനെ പിടിച്ച് ഒന്ന് നേരെ പൊക്കി. ഈ കൈ പൊങ്ങില്ല, അതവിടെ കിടക്കുക.
ചേട്ടാ, കൈക്ക് എന്തോ പ്രശ്നം? ഹലോ, കൈക്ക് എന്തോ പ്രശ്നം എന്തുവാ?
ബഗ്ഗിങ് ബഗ്ഗിങ് വേദന എവിടുന്ന് പൊങ്ങത്തില്ല, വേദന.
ആ
ചേട്ടൻ വീട് എവിടെയാ?
ചേട്ടൻ സ്ഥലം എവിടാ? ആ, അപ്പുറത്തെ കൈക്ക് അതുപോലെ പൊങ്ങത്തില്ലായിരുന്നോ? ഇപ്പോഴത്തെ ഒറ്റ തിരുമലി പൊങ്ങിയതാണോ?
അതെ
ഇപ്പൊ ഒറ്റ തിരുമലി. ഇപ്പൊ ഈ മറ്റേ തിരുമ്മി കഴിയുമ്പോ പൊങ്ങുന്നാ പറയുന്നേ.
അതെ അതെ.
അത് കുറച്ചുകൂടെ പൊങ്ങുന്നില്ല.
ആ.
തേച്ച് കഴിഞ്ഞാ പൊങ്ങും, തേച്ച് കഴിയുമ്പോ ആ അങ്ങനെ. ആ അല്ല, എങ്ങനെ അനുഭവത്തിനാന്ന് പറഞ്ഞേ? ആ, ഒരു കുഴപ്പമില്ലാതെ പൊങ്ങുന്നുണ്ട്. അപ്പൊ ചേട്ടന്റെ സർട്ടിഫിക്കേഷൻ എങ്ങനെ ഇത് കിട്ടിയെന്നെ? കഴിഞ്ഞ ആഴ്ച കൂടെ വീഡിയോക്കകത്തുണ്ടായിരുന്നല്ലോ പെണ്ണിനെ കയറി പിടിച്ചതിന്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന ഹിർണിയ മറ്റേത് മറിച്ചതെന്നൊക്കെ പറയുന്നില്ലേ, മൂത്ര അതിനുള്ള എന്ത് സർട്ടിഫിക്കേഷൻ ഉണ്ട്?
എല്ലാ അസുഖത്തിനും മരുന്ന്. സർട്ടിഫിക്കറ്റ് ഞാൻ ഉണ്ടാക്കുന്ന മരുന്ന് ഞാൻ തന്നെ വിൽക്കുന്നു.
ഇത് ഇത് അങ്ങനെ പറ്റത്തില്ല.
ഞാൻ ഒരു കടകളിൽ വിൽക്കുന്നില്ല.
ആഹാരം ആളുകൾ ശരീരത്തിൽ കൊടുക്കുന്നതല്ലേ?
അത് വെള്ളം പറ്റുന്നതിനെന്തോ അവർക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അവർ മേടിക്കുന്നു.
അവർക്ക് വിശ്വാസം ഉണ്ടെന്ന് പറയാനാണെങ്കിലേ.
ഇല്ല ഇല്ല, കടകളിൽ വിൽക്കുന്ന ബജ്ജി അവർ മാവ് മേടിച്ചുകൊണ്ട് വന്ന് എണ്ണയ്ക്കകത്ത് മുക്കിയിട്ട് കൊടുക്കുന്നു.
അല്ല അല്ല, അങ്ങനല്ല ചേട്ടാ,
അതിനകത്ത് എന്ത് സർട്ടിഫിക്കറ്റ്?
ചേട്ടാ അങ്ങനല്ല, ഇത് അങ്ങനെയല്ല, ഇത് മരുന്നാ.
ഞാൻ ഉള്ളിൽ കൊടുക്കുന്ന മരുന്നല്ലല്ലോ, പുറമേ കൊടുക്കുന്ന മരുന്നല്ലേ.
അല്ല, അപ്പൊ എന്ത് ചെയ്യാം? ആർക്കും കൊടുക്കാം, ഒരു സർട്ടിഫിക്കേഷൻ വേണ്ട.
ആർക്കും കൊടുക്കും. സ്വന്തമായിട്ട് ചെയ്യുന്നത് അതിന് വേണ്ടതുണ്ട്, അതിന് വേണ്ടതുണ്ട്.
സർട്ടിഫിക്കേഷൻ ഒന്നും വേണ്ട. ഇതിന് വേണ്ട.
ആ അല്ല, ഞാൻ BAMS diploma ഉള്ള ഒരു ഡോക്ടർ ഉണ്ടെങ്കിൽ എനിക്കും സർട്ടിഫിക്കറ്റ് എടുക്കാം.
ഇത് എടുത്തോ എന്നിട്ട്? എവിടെ എടുത്തോ?
അതൊന്ന് ഇപ്പൊ എനിക്ക് ഞാൻ ഇപ്പൊ സർട്ടിഫിക്കറ്റ് വെച്ചല്ല ചെയ്യുന്നത്.
സർട്ടിഫിക്കേഷൻ ഉണ്ടോ? എന്ത് സർട്ടിഫിക്കേഷൻ ഇല്ല ചേട്ടാ.
ഒരു
ഇവിടെ ചങ്ങംകുളങ്ങളിലുള്ള ഒരുത്തനെ ഉടായിപ്പനെ കൊണ്ടുവന്ന് ചേട്ടൻ വീഡിയോ ഏൽപ്പിച്ചിട്ട് ആ വീഡിയോ ഞാൻ ചെയ്തു. ഇപ്പൊ എടുത്ത് ഞാൻ കാണിക്കട്ടെ ജനങ്ങളുടെ മുമ്പിൽ.
ഏത് സംഘം
ഏത് ചങ്ങംകുളത്തിനൊന്നും അറിയാത്ത ഉടായ്പ കാണിക്കല്ലേ ചേട്ടൻ. ഉടായ്പ കുറെ നാളായിട്ട് ഞാൻ കാണുന്നതാ, വീഡിയോ ചെയ്തിട്ടുള്ളതാ കേട്ടോ.
അതെനിക്ക് ആ ആ ഇതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഈ ഇടയ്ക്കൂടെ ഒരു പെണ്ണുമുള്ള കയറി പിടിച്ചാൽ അറസ്റ്റ് ആയിരുന്നോ?
ഏത്
ആ ഏതോ ഈ വിവരം കെട്ടവനെയൊക്കെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്.
ആ
മെഡിസിൻ പഠിക്കുന്നവരും 5 വർഷം പഠിക്കുന്നവരെല്ലാം പൊട്ടന്മാര്.
ഞാൻ അനിയനോട് അനിയൻ കൊടുക്കുന്ന പുറമെ പിറക്കുന്ന മരുന്ന് എന്തോ പറയാ RC Ramachandran എന്ന മരിച്ചു പോയി, മൺമറഞ്ഞു പോയി വർഷങ്ങൾ.
ഗുരുവാരാന്ന് പറഞ്ഞു, ഗുരുവാരാന്ന് പറഞ്ഞു. ഈ അദ്ദേഹത്തിനടുത്ത് ചോദിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ അതെ.
ഇത്രയും ആള് കൂടുന്നതാണ് ഇങ്ങേർക്കുള്ള പ്രോത്സാഹനം.
അത് വിശ്വാസമുള്ളതുകൊണ്ട് അതുകൊണ്ട് ഇത്ര വർഷത്തോളം വിശ്വാസമുള്ളതുകൊണ്ട്.
കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു പെണ്ണിനെ കയറി പിടിച്ചതിന്, ഒരു പെണ്ണുമ്പിള്ളെ കയറി പിടിച്ചതിന് അറസ്റ്റ് ആയനാ.
എന്താ ആശാന്റെ ശുഷ്കാന്തി നോക്കി നിങ്ങൾ അല്ലേ? ഭയങ്കര ശുഷ്കാന്തി അല്ലേ? നിങ്ങൾ കരുതുന്നുണ്ടോ നാട്ടുകാർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക ഉപകാരം ചെയ്താണെന്നല്ലേ? ഞാനൊരു കാര്യം പറയട്ടെ, ആ വൈദ്യനെന്ന് പറയുന്നവനൊരു ഹിന്ദുവാണ്. ആ ഹിന്ദുവിന് പകരം അവിടെ തലയെക്കെട്ടിയൊരു മൂലയാരാണെങ്കിൽ ഇവരിങ്ങനൊരു വീഡിയോ ചെയ്യൂല. ഇവങ്ങനെ നോക്കുമ്പോഴേ കുറേ ആളുകൾ കൂട്ടമായി നിൽക്കണു. അവിടെ ഒരാൾ നിന്നിട്ട് ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കണു, അയാൾക്കാണെങ്കിൽ പൈസ കൊണ്ട് ഇങ്ങനെ ചെരിഞ്ഞു കൊടുക്കണു. നോക്കുമ്പോൾ എന്താണ്, ഹിന്ദു. ഒരു മുസൽമാനായിരുന്നു അത് എന്നുണ്ടെങ്കിൽ ഇവൻ ചെയ്യൂല. ഇവൻ എന്ത് തന്നെ പറഞ്ഞാലും ചെയ്യൂല. കാരണം എന്താ അറിയോ, അത് 10 റുപ്യ കിട്ടണം ഞമ്മക്കാണെന്നുള്ളൊരു ബോധം ഉണ്ടാവും. ഇതങ്ങനെയല്ല, ഇതൊരു ഹിന്ദു അല്ലേ. അപ്പോൾ അവന് കാശ് കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ കുന്തളിപ്പ് തുടങ്ങും. മനസ്സിലായി? ഏതൊരു സ്ഥാപനമായാലും ഇത് തന്നെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ വെറുതെ പറയണല്ല, ഇത് തന്നെ ചെയ്തുകൊണ്ട് നോക്കൂ. ഡോക്ടർമാർ സ്ത്രീ പീഡനത്തിൽ പെട്ട ആളുകളില്ലേ, അവരൊന്നും ചികിത്സിക്കണില്ലേ? ഇവരെന്തുകൊണ്ട് അവിടെ നിന്നും പോയിട്ട് തടുക്കുന്നില്ല?
നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാണ്, ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇവർ ഭയങ്കര മതേതരന്മാരായിട്ടേ ഈ സമൂഹത്തിൽ നടന്നിട്ട് ഇവർ പൂട്ടിക്കുന്നതും ഇവന്മാർ നശിപ്പിക്കുന്നതും ഒക്കെ ഹൈന്ദവൻ്റെ സ്ഥാപനങ്ങളാണ്, അല്ലെങ്കിൽ ഹൈന്ദവൻ്റെ ഒരു വരുമാനമാണ് ഈ പൂട്ടിക്കുന്നത്. ഇത് പറയുമ്പോൾ നമ്മൾ തീവ്രവാദിയാവും. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഒരു ശരീരത്തിൻ്റെ മേലെ കൂടെ തൈലം തേച്ചുകൊണ്ട് ഉളുക്കും ചതവും മാറ്റുന്ന ഒരു വൈദ്യൻ, അവൻ ലാടവൈദ്യനോ ഏത് വൈദ്യനോ ആയിക്കോട്ടെ, ഈ ലാടവൈദ്യന്മാരെന്താ നമ്മളെ സമൂഹത്തിൽ ഇല്ലാത്ത സാധനങ്ങളായിരുന്നോ? 10 കൊല്ലം പുറകോട്ട് നോക്ക്, 10 വേണ്ട 5 കൊല്ലം പുറകോട്ട് നോക്ക്, തെരുവായ തെരുവുകളിലെല്ലാം ഈ ലാടവൈദ്യന്മാരുണ്ടായിരുന്നു. അവർ വരുന്നു, അവർ എണ്ണ തിളപ്പിക്കുന്നു, അവിടെ നിന്ന് തന്നെ ആളുകളെ ഒഴിയുന്നു, പിടിക്കുന്നു, അല്ലേ? മണ്ണാർക്കാടിലൊരു കാക്കണ്ടായിരുന്നല്ലോ, എന്താ പേര്? ഈ കാലുവേദനയൊക്കെ ഇങ്ങനെ ഒരു സാധനം, എന്താ പറയുക, ഒരു ഇലക്ട്രിക് സാധനം കൊണ്ട് ഇങ്ങനെ കുത്തും, കുത്തിയിട്ട് മൂപ്പരെ ഇങ്ങനെ ലെവലാക്കി വിടും. ഇവരൊന്നും എന്താ അങ്ങോട്ടില്ല, അയാൾക്ക് എന്താ ലൈസൻസ് വല്ലതും ഉണ്ടോ? അങ്ങോട്ട് പോവില്ല. പോയി കഴിഞ്ഞാൽ എന്താണ്? പോയി കഴിഞ്ഞാൽ ഞമ്മൻ്റെ ആളെ പട്ടിണിയാക്കണ പരിപാടി, അത് പടച്ചോൻ പൊറുക്കൂല. ഇതുപോലത്തെ ആളുകളടുത്തൊക്കെ ചെന്നിട്ട് അവരെ കച്ചവടമൊക്കെ നിർത്തി അവരെ സമൂഹത്തിന് മുമ്പിലൊക്കെ നാറ്റിച്ച് അവരിനി ഈ പരിപാടി ചെയ്യാൻ പറ്റാതെ പട്ടിണി കടന്ന് ചാകണം. അതാണ് ഇവനൊക്കെ ആവശ്യം. നിങ്ങൾ കരുതും ഭയങ്കര നിഷ്കളങ്കന്മാരാണെന്നല്ലേ? ഒരു നിഷ്കളങ്കതയില്ല. ഇത് പ്ലാനാണ്. അത്രയും ആളുകൾ കൂടി നിൽക്കണം. അവിടെ നിന്ന് അയാൾക്ക് എന്തായാലും ഒരു 5000 10,000 റുപ്യ കിട്ടും. അതിൻ്റെ ഇടയിൽ പോയി കന്നിട്ട് ഇവൻ സ്ത്രീ പീഡകനാണെന്ന് പറയുക, പെണ്ണിനെ പീഡിപ്പിച്ചവനാണെന്ന് പറയുക. പെണ്ണിനെ പീഡിപ്പിച്ചവനാണെങ്കിൽ, ആ തെറ്റ് ചെയ്തവനാണെങ്കിൽ ഒരാഴ്ച മുമ്പാണ് പെണ്ണിനെ പീഡിപ്പിച്ചെന്ന് പറയണം. അവനെങ്ങനെ അവിടെ വന്ന് കച്ചവടം ചെയ്യണം? അപ്പം ആ കച്ചവടം നിർത്തണം, അവൻ്റെ അടുത്ത് വരുന്ന ആളുകൾ പോകണം. അതിനെന്താ വഴി? ഇവൻ പീഡനക്കാരനാണ്. മനസ്സിലായില്ലേ? ഇവർ നന്മ ചെയ്യാണെന്ന് പറഞ്ഞ് നമ്മളെ ബോധിപ്പിച്ചിട്ട് ചെയ്യുന്ന ഈ സംഭവം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. അവിടെ തലയെക്കെട്ടിട്ടൊരു ഉസ്താദാണ് ഈ കച്ചവടം ചെയ്യണമെങ്കിൽ ഇവൻ ചെല്ലൂല. അവനത് ലൈസൻസിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, അവനതിന് ഗവൺമെൻറ്റിൻ്റെ അപ്രൂവൽ കൊടുക്കേണ്ടി വരില്ല. കാരണം എന്താണ്? ഞമ്മൻ്റെ ആളാണ്. ഇവിടെ ചോദിക്കാനും പറയാനില്ലാത്തൊരു ഹിന്ദു, അത്രേ ഉള്ളൂ. ഇത് തന്നെയാണ് ഉമ്മാരുടെ കഴപ്പ്. സത്യം, ഇത് തന്നെയാണ് കഴപ്പ്. ഇത് ഞാൻ തുറന്നു പറയും. ഞാൻ തുറന്നു പറയുമ്പോൾ ഉമ്മാർക്ക് എന്നോട് ദേഷ്യ. ഇവന്മാരെ ചെയ്യണ തെണ്ടിത്തരാണ് ഈ വിളിച്ചു പറഞ്ഞത്. ഒരുത്തൻ്റെ കഞ്ഞുകൂടി മുട്ടിച്ചിട്ട് ഇവൻ എന്താ കാര്യം ഒന്ന് പറഞ്ഞു, എന്ത് കാര്യമുണ്ട്? എത്രയോ വൈദ്യന്മാർ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ റോട്ടിൽ കൂടെ നടക്കുന്നുണ്ട്. ഇവന്മാരുടെ അടുത്തേക്കൊന്നും ഇവൻ ചെല്ലണില്ലല്ലോ. ഇവന്മാരൊക്കെ നല്ല പുള്ളിയായതുകൊണ്ടാണോ, അതോ ഇവന്മാരൊക്കെ മുസാഫിനെ നടക്കണ്ടായിട്ട് ജീവിക്കുന്നതുകൊണ്ടാണോ? എന്തിനും ഇവിടെ പെണ്ണുങ്ങളെ കയറി പിടിച്ച ഡോക്ടർമാർ ഇന്നും ചികിത്സിക്കുന്നുണ്ടല്ലോ പലയിടത്തും. അവിടെ ഒന്നും പോയിട്ട് ഇവരിതൊന്നും ചെയ്യണില്ലല്ലോ. അത്രയേ ഉള്ളൂ. ഇത് മനസ്സിലാക്കുക. ഇവിടെ ഹൈന്ദവൻ്റെ ഏത് കച്ചവടമായാലും നശിപ്പിക്കാൻ ആളുകളുണ്ട്. ഇവർ നല്ല മതേതരന്മാരായിട്ട് നമ്മളെ എന്താ പറയുക, അങ്ങനെ സ്നേഹിച്ച് കൊല്ലണമാരെ അഭിനയിക്കും. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ കാര്യം ചെയ്യുമ്പോൾ ആർക്ക് സംശയം തോന്നൂല. ഏത് ഏയ് ഓനങ്ങനെ ചെയ്യില്ല, അവൻ നല്ല മതേതരനാണ്, അവനങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. ഇതാണ് നമ്മൾ കൺഫ്യൂഷനായി പോകും. പക്ഷെ ഇവരുടെ ഉദ്ദേശം ഇതാണ്. ഇത് മനസ്സിലായിക്കോ.
ഇങ്ങനെ ഏതെങ്കിലും അവന്മാർ വന്നാൽ പോളാ പുല്ല് എന്ന് പറയണം, എന്നിട്ട് കച്ചവടം തുടങ്ങും കേട്ടാ. ആരെങ്കിലും ഇതുപോലെ വന്നു കഴിഞ്ഞാൽ തെറ്റ് നിങ്ങളുടെ കയ്യിലില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഓടിച്ചു വിടും, കണ്ടം വഴി ഓടിച്ചോ. നിങ്ങൾ നിങ്ങളെ ബിസിനസ് നോക്കും. നിങ്ങളെ കൊണ്ട് അവിടെ വന്ന ആളുകൾ ആരും പരാതി പറഞ്ഞ് കേട്ടിട്ടില്ല. എല്ലാവരും കൈ പൊക്കാൻ കഴിയാത്ത ആൾക്കാർ കൈ പൊക്കി പോകുന്നുണ്ട്, കാല് മടക്കാൻ കഴിയാത്ത ആൾ കാല് മടക്കി പോകുന്നുണ്ട്. ഇത് മതി നിങ്ങൾ ചെയ്തത്, ഇത്ര മാത്രം മതി. ഇവനെ പോലത്തെ എമ്പോക്കിയാലും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട കേട്ടാ. ശരി എന്നാൽ.